കോക്കാട് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര തിരുസന്നിധിയിൽ അരങ്ങ് നിറഞ്ഞ് മംഗലം കുഞ്ഞുങ്ങൾ.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
വാദ്യതാളമേളക്കൊഴുപ്പിൽ തെയ്യങ്ങളുടെ ചിലമ്പൊലിയുയർന്ന മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് ആചാരപ്പൊലിമയിൽ മംഗലം കുഞ്ഞുങ്ങൾ അരങ്ങിലെത്തി. കുളിച്ച് കുറിയിട്ട് കസവുടുത്ത് മുല്ലപ്പൂമാല ചൂടി ഋതുമതികളാകാത്ത ബാലികമാർ പുതുവസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ച് അണിഞ്ഞൊരുങ്ങി രക്ഷിതാക്കളുടെ ചുമലിലേന്തി ഉച്ചത്തോറ്റത്തോടൊപ്പം തിരുമുറ്റത്ത് ക്ഷേത്രം വലം വെച്ച കാഴ്ച പെരുങ്കളിയാട്ട ഭൂമികയിൽ നിറഞ്ഞ ആയിരങ്ങൾക്ക് മനം കവരുന്നതായി മാറി. ഈ സമയം തോറ്റം ചുഴലും നെയ്യാട്ടവും ഉണ്ടായി. മുച്ചിലോട്ട് ഭഗവതിയുടെ പന്തൽ മംഗലത്തെ അനുസ്മരിച്ച് ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങ് ഭക്തിയുടെ നിറവിൽ സന്തോഷാശ്രുക്കളോടെ ജനസഹസ്രം ദർശിച്ചു. ഇതിനു മുന്നോടിയായി കൂത്തും ചങ്ങനും പൊങ്ങനുമുണ്ടായി. തുടർന്ന് നിരവധി തെയ്യങ്ങൾ അരങ്ങിലെത്തി. വെള്ളിയാഴ്ച പുലർച്ചെ മുതൽ പുലിയൂർ കണ്ണൻ, പുലിയൂർ കാളി, വിഷ്ണുമൂർത്തി, കുണ്ടോറച്ചാമുണ്ടി എന്നീ തെയ്യങ്ങൾ അരങ്ങിലെത്തി. വൈകിട്ട് പുലിയൂർ കണ്ണൻ തോറ്റം, വെള്ളാട്ടം, വിഷ്ണുമൂർത്തിയുടെയും കുണ്ടോറച്ചാമുണ്ടിയുടെയും തോറ്റങ്ങൾ, മൂവർ തോറ്റം, നെയ്യാട്ടം, അടുക്കളയിൽ എഴുന്നള്ളത്ത് എന്നിവയുണ്ടായി. VADAKKAN VARTHAKALക്ക് വേണ്ടി പെരുങ്കളിയാട്ട ഭൂമിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
Oh, nailed. Nailed. Don't. He cut shot for four.
That's high. That's so high. And it's
Doesn't make any kind of mistake.
A miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.